അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഞാനിന്നിവിടെ മീൻ പീര വറ്റിച്ചതാണ് ഉണ്ടാക്കുന്നത്. അതിനായി ഞാനിവിടെ ചെറിയ കൊഴുവയാണ് എടുത്തിരിക്കുന്നത്. എന്നാൽ നമുക്ക് കണ്ടു നോക്കിയാലോ. ഒരു മിക്സിയുടെ ജാറെടുത്ത് അതിലേക്ക് അരമുറി തേങ്ങ ചിരവിയത്, 10 അല്ലി ചുവന്നുള്ളി, 3-4 പച്ചമുളക്, 4-5 വെളുത്തുള്ളി, 1 ടീസ്പൂൺ പെരുംജീരകം, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, അല്പം വേപ്പിലയും ഇട്ട് നന്നായി ചതച്ചെടുക്കുക. ഇനി ഒരു ചട്ടിയിലേക്ക് 4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന കൊഴുവ, ഒരു മാങ്ങയുടെ പകുതി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചത്, കുറച്ച് കറിവേപ്പില, നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ്, അല്പം വെള്ളം ഇവ എല്ലാം കൂടി ചേർത്ത് നന്നായി കൈകൊണ്ട് തിരുമ്മിയെടുക്കുക. ഇനി ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. 10 മിനിറ്റിന് ശേഷം തുറന്ന് പൊടിയാതെ പതുക്കെ ഇളക്കി കൊടുക്കുക. മീൻ പൊടിഞ്ഞു പോകാതിരിക്കാൻ ശ്രദ്ധിക്കണം. അവസാനം കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാവുന്നതാണ്. കൊഴുവ മീൻ പീര ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി കൊഴുവ കിട്ടുമ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അസ്സലാമു അലൈക്കും.